To Life is Happy Story. മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. ഇന്ന് ഞാൻ വന്നത് എൻ്റെ മനസ്സ് നിങ്ങൾ മുമ്പിലൊന്ന് തുറക്കാൻ പോവാം. മുമ്പൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ എങ്ങനെയാണ് അത് പറയുന്ന മുമ്പ് ആ ഒരു സംഭവം പറയാം. എൻ്റെ പ്രണയവും എൻ്റെ ഇഷ്ടവും എല്ലാം എന്നെ അറിയുന്ന ദളപതി വിജയ. ഇത് കാണുമ്പോൾ ചിലവർക്ക് ഭ്രാന്തമായി തോന്നാം. ഞാനൊരു കാര്യം പറയട്ടെ, ദളപതി വിജയ എന്നുള്ളത് ഭ്രാന്തമല്ല, അത് ആ മനുഷ്യൻ തരുന്ന ഒരു ഇഷ്ടമാണ്. എല്ലാവർക്കും അന്നെൻ്റെ എൻട്രി അന്നെൻ്റെ പടത്തിൽ കാണാനാണ് ഇഷ്ടം. എനിക്ക് എനിക്കും ഇഷ്ടമാണ്. നേരെ മറിച്ച് പുള്ളീനെ എനിക്ക് നല്ലൊരു ബ്രദറായി കാണാനാണ് ഇഷ്ടം. കാരണം ഒരു സമയത്ത് എനിക്ക് ബ്രദറ് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, ഒരു നല്ല രീതി ആഗ്രഹമായിരുന്നു. അന്ന് ആരുമില്ലായിരുന്നു എൻ്റെ കൂട്ടത്തിൽ ഒന്ന് കളികൾ പറഞ്ഞാൽ പറയാനായാലും തമാശകൾ പറയാനായാലും ആരുമില്ലായിരുന്നു. ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടിരുന്ന സമയത്ത് പുള്ളിയുടെ പടം കണ്ടു തുടങ്ങി. ഒരുപാട് പടം, പോക്കിരി ആവട്ടെ, ഗില്ലി ആവട്ടെ, അനിയത്തിപ്രാവിൻ്റെ തമിഴാവട്ടെ, എല്ലാം പുള്ളിയുടെ പടം കണ്ടു. പക്ഷെ എൻ്റെ മനസ്സിലോട്ട് കയറിയത് അണ്ണൻ മാത്രമാണ്. അത് എന്താന്ന് വെച്ചാൽ ആള് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ഒരു ഒരു സ്പെഷ്യൽ കെയറും സ്നേഹമൊക്കെ ഉണ്ടല്ലോ. പിന്നെ എൻ്റെ ബ്രദർ, എൻ്റെ ഞാനിപ്പോഴും ഞാനൊരു അന്ന് തൊട്ടേ ഒരു കാര്യം തീരുമാനിച്ചു, എൻ്റെ ബ്രദറാണ് ദളപതി വിജയ്, എൻ്റെ ഫാമിലി മെമ്പറാണ് ദളപതി വിജയ്. ഇത് കേൾക്കുന്നവർക്ക് ചിലപ്പം ഭ്രാന്തമായിട്ട് ഇത് തോന്നാം. പക്ഷേ ആ മനുഷ്യനെ സ്നേഹിക്കുന്നവരെങ്ങനെയാണ് ഭ്രാന്ത് ആയി മാറുന്നത്, മാറാതിരിക്കുന്ന മാറുന്ന പുള്ളി നല്ലൊരു മനുഷ്യനാണ് ബ്രോ. ആൾക്ക് സ്നേഹിക്കാനുള്ള കഴിവുണ്ട്, എന്ത് കണ്ടാലും തിരിച്ചറിഞ്ഞ് നിൽക്കാനുള്ള കഴിവുണ്ട്. നമ്മളിപ്പോൾ ഒരു ഒന്ന് വിഷ ഞാനൊരു ദളപതി ഫാനായതുകൊണ്ടോ അല്ലെങ്കിൽ പുള്ളിയെ ഇഷ്ടപ്പെട്ടുകൊണ്ടൊരു ആൾ അവന് പറയല്ല, ആൾ നമ്മുടെ മനസ്സിൽ വന്നിരിക്കും. നമ്മൾ ചേട്ടൻ ചേട്ടനായത്. ഇപ്പം നമ്മൾ വീട്ടിൽ സ്വന്തം ചേട്ടന്മാർ കാണുന്ന എങ്ങനെയാണ്, അതേപോലെ ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. എൻ്റെ അടുത്ത് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, ഇവനെ വട്ട, ഇവനെ ആ വിജയുടെ ടോയ്ലറ്റിൽ കൊണ്ട് ടോയ്ലറ്റ് കഴിപ്പിക്കാനൊക്കെ എൻ്റെ എൻ്റെ വാപ്പ വരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർ അന്ന് ആത്തെ ആ പുച്ഛവും പരിഹാസവും ഒക്കെയാണ് എന്നെ ഇവിടം വരെ എത്തിച്ചത്. മനസ്സിലായോ? ഞാൻ ഗോട്ട് സിനിമ സിനിമയ്ക്കകത്ത് സിനിമയിലെ ലൊക്കേഷൻ ഞാൻ പോയാൽ അവിടെ പോയി ഞാൻ അങ്ങനെ കണ്ടു. അപ്പം അവിടെ ഇരുന്ന് ഞാൻ ആലോചിച്ചു, ആ ദളപതി കണ്ടല്ലോ, നീ എനിക്ക് ധൈര്യമായിട്ട് പറയാലോ അങ്ങനെ കണ്ടെന്ന്. കാരണം നമ്മളെ പേരൻസ്, എക്സ്പെഷ്യലി ദളപതി വിജയ് ഫാൻസിനോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെ പേരൻസ് എന്ത് പറഞ്ഞാലും നിങ്ങൾക്കൊരു ലക്ഷ്യം മാത്രമേ മനസ്സിൽ വരാവൂ, അണ്ണനെ കാണണമെന്നൊരു ലക്ഷ്യം. ആരെന്ത് പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് നിങ്ങളെ ഫാൻസ്, നിങ്ങളെ ആരാധന അല്ലെങ്കിൽ ഇഷ്ടം അല്ലെങ്കിൽ ഫാൻസ് എന്ന് പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾ വിടാതിരിക്കുക. കാരണം പറയുന്നവർക്ക് പറയുന്നതും പറയാം, അവർക്ക് നമ്മളെ പോലെ അധികം ഫീലിങ്സ് ഇല്ല. കാരണം എൻ്റെ ഇനി എത്ര വലിയ ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാലും ഞാൻ വിടത്തില്ല. കാരണം വെച്ചാൽ എനിക്ക് അന്നെ ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ ഇപ്പം മറ്റ് ചില ചില തിരക്കുകളൊക്കെ കൊണ്ട് ഞാൻ കുറച്ച് ഫ്രീ ആയി പോകുന്നുണ്ട്. ഫ്രീ ആയിട്ടായാലും ബിസി ആയി പോകുന്നുണ്ട്. ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തായാലും ഫ്രീ ആയി പോകുന്നുണ്ടെന്ന് പറയുന്ന കാരണം ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെ ആലോചിക്കാറുണ്ട്. ബിസി ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ ആലോചിക്കാറില്ല. പക്ഷേ പുള്ളി ഒരു മനസ്സിലൊരു വിഷമം വന്നാൽ അത് കൂടെ വന്ന് ഒന്ന് ഒന്നും നൻപ എല്ലാം ശരിയാവും എന്ന് നമ്മൾ മനസ്സിൽ വന്ന് പറയുന്ന ആളാണ്. ഞാൻ പുള്ളിയുടെ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുണ്ട്. പുള്ളിക്ക് വേണ്ടി എന്താ പറയുക ഈ ഡൊണേഷൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ പരിപാടികളും ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം ആ നല്ല മനസ്സ് തിരിച്ചറിയണമെങ്കിലേ അത് കുറച്ച് പാടാണ്. അതെല്ലാവർക്കും ഒന്നും പറ്റത്തില്ല, അന്നെൻ്റെ പിള്ളേർക്ക് മാത്രമേ പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ഇവരൊക്കെ എന്തിനാ ഇങ്ങനെ പറയുന്നതെന്നെ ആലോചിച്ചിട്ടുണ്ട്. പറഞ്ഞിട്ട് എന്ത് കിട്ടാൻ? ദളപതി വിജയ് ഫാൻസ് അത് വേറൊരു ലെവലാണ് മക്കളെ, നിങ്ങൾക്കറിയത്തില്ല. പുള്ളീനെ ഇട്ടങ്ങ് ട്രോളി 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 ഓരോ പടങ്ങൾ ഇറങ്ങുമ്പോൾ പുള്ളീനെ അങ്ങ് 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 ഇല്ലാതാ ഇല്ലായ്മ ചെയ്യുക. പക്ഷേ ഈ ഇല്ലായ്മ ചെയ്യുന്നവർ ഒരു കാര്യം ആലോചിക്കുന്നില്ല, അത് നാളെ പുള്ളിയുടെ നല്ലൊരു വിജയത്തിന് വേണ്ടിയാണ്. ഞാൻ മറ്റുള്ളത് ആക്ട്രസിനെ ഞാനത് കമ്പയർ ചെയ്യത്തില്ല, കാരണം അന്നനെ പറ്റിയാണ് പറയുന്നത്. അപ്പം അന്നനെ പറ്റി മാത്രമേ അതിനകത്ത് ഞാൻ സംസാരിക്കാത്തുള്ളൂ. കാരണം ഞാൻ അന്നനെ കണ്ടിട്ടുണ്ട്, എന്ത് ക്യൂട്ടാണ്, എന്ത് ക്യൂട്ട്നെസ്സാണ് അണ്ണൻ, എന്ത് പാവമാണ്. പുള്ളി വളരെ കഷ്ടപ്പെട്ടാണ് ഈ ഫിലി ഫിലിം ഇൻഡസ്ട്രിയിൽ വന്നത്. അച്ഛൻ കൊണ്ടുവന്നെങ്കിലും പുള്ളി പുള്ളിയുടെ റിസ്കിലാണ് പുള്ളി ഇവിടം വരെ എത്തിയത്. ആ പുള്ളിയുടെ അനിയന്മാർക്ക് എന്തുകൊണ്ട് ലൈഫിൽ ഉയർച്ചയിൽ വന്നത്? ദളപതി വിജയ് ഫാൻസ് കാ വിജയ് ഫാൻസ് എന്ന് പറയുന്നതിനെക്കാട്ടി ഉപരി വിജയണ്ണയുടെ അനിയന്മാരാണ് ഞങ്ങളെല്ലാവരും. എല്ലാവരും എല്ലാ ഫാൻസുകാരും വിജയയുടെ അനി വിജയണ്ണയുടെ അനിയന്മാരാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ എനിക്ക് എൻ്റെ ദളപതി സ്വന്തം ബ്രദർ. അതിനി ആര് വന്ന് എൻ്റെ അടുത്ത് എത്ര കിടന്ന് തല തള്ളി പറഞ്ഞാലും എൻ്റെ എൻ്റെ അണ്ണ എൻ്റെ ഉള്ളിൽ തന്നെ കാണും. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ എന്തിനാ മാറുന്നത്? നമുക്ക് നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കണം. അപ്പോൾ അണ്ണൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇഗ്നോർ പന്നിട്ട് ഉങ്ക വേല മട്ട് പാത്തിട്ട് പോയിക്കിട്ടേ ഇருக்கு, ചുമ്മാ കത്തി കത്തി പാട്ടിട്ട് ടയർഡാവുക. അതേ എനിക്കും പറയാനുള്ളൂ. നമ്മൾ ഒന്നിനും നോക്കേണ്ട ആവശ്യമില്ല, നമ്മൾ നമ്മുടെ രീതിയിൽ അങ്ങ് പോവുക. ഇഗ്നോർ എല്ലാത്തിനെയും ഉപേക്ഷിച്ച് മറന്നിട്ട്, മറ്റുള്ളവർ പറയുന്ന എല്ലാ കാര്യത്തിനും മറന്നിട്ട്. പിന്നെ ക്യാമറ ഇങ്ങോട്ട് ഇച്ചിരി ബാക്ക് ചരിഞ്ഞായിരുന്നു കേട്ടോ. അപ്പം അതിനെ ഞാൻ എൻ്റെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് സോറി ചോദിക്കുന്നു. ഓക്കെ, കാരണം അതിനെപ്പറ്റി പറയുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു ലെവല് ഒരു ഇഷ്ടം അത്ര പണ്ടൊക്കെ അത്രയോളം ഇഷ്ടം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. പക്ഷേ പുള്ളിയെ കണ്ടതിന് ശേഷം എൻ്റെ മനസ്സങ്ങ് നിറഞ്ഞു മക്കളെ. കണ്ടതിന് ശേഷം ആയാലും ഒരുപാട് ഇഷ്ടമായിരുന്നു എനിക്ക് കാണാൻ. പക്ഷെ എനിക്ക് കിട്ടാതെ കിട്ടിയൊരു അവസരം അതാണ്. എന്നെ ഒരു റെഡ് ഉടുപ്പിൽ ഒരു റെഡ് ഉടുപ്പിൽ ഞാൻ ഗോട്ടിൽ ഈ സ്റ്റേഡിയത്തിൽ നിൽക്കുന്നൊരു ക്രിക്കറ്റ് മാച്ച് കാണാൻ സ്റ്റേഡിയത്തിൽ നിൽക്കുന്നൊരു ക്ലാപ്പ് സീൻ ചെയ്യുന്നുണ്ട്. ക്ലാപ്പ് സീൻ മാത്രം, റെഡ് ഉടുപ്പിട്ടിട്ട് ക്ലാപ്പ് സീൻ, ക്ലാപ്പ് സീനെ നോക്കിയാൽ മതി, അതിനകത്ത് ഞാനുണ്ട് ഗോട്ടിൽ. പക്ഷേ നമുക്ക് കിട്ടത്തില്ല എന്ന് പറഞ്ഞിരുന്ന സാധനം പെട്ടെന്ന് നമുക്ക് അതിന് കുറേ ബെനിഫിറ്റായിട്ടും കുറേ ഗോൾഡൻ സമ്മാനങ്ങളായിട്ട് അത് ദൈവം നമുക്ക് കൊണ്ട് തരുമ്പോഴേ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ ദൈവം കൊണ്ട് തരുമ്പം കൈ നീട്ടി വരിക്കുക. പക്ഷേ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നമ്മൾ മുന്നോട്ട് വെച്ച കാല് പിന്നോട്ടെടുക്കരുത്. അതിനി എത്ര വലിയ ആൾക്കാരെ നമ്മളടുത്ത് വന്ന് പറഞ്ഞാലും നമ്മൾ നമ്മളെ സ്റ്റാൻഡിൽ ഉറച്ച് നിൽക്കുക. അത് ആർക്കും വേണ്ടി വിട്ട് കളയണ്ട, ഒരു ഫാൻസും, ഇപ്പം ദളപതി ഫാൻസ് ആയാലും ശരി, മറ്റുള്ള ഫാൻസ് ആയാലും ശരി, അത് നിങ്ങൾ ആർക്കും വേണ്ടി വിട്ട് കളയണ്ട. നിങ്ങൾക്ക് കാണാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിരിക്കും. അതിന് ദൈവം കുറച്ച് സമയങ്ങൾ നമുക്ക് തരും. ഇവൻ്റെ സ്നേഹം, ഇവൻ്റെ ആ കെയറിൽ ജെനുവിനാണെന്ന് അറിയാൻ വേണ്ടി. ഞാൻ ചോദിച്ചോട്ടെ, ഈ പെമ്പിള്ളാരെ സ്നേഹിച്ചിട്ട് എല്ലാ ആമ്പിള്ളേർക്കും ആമ്പിള്ളേരും ഇങ്ങനെ സ്നേഹിച്ചിട്ടല്ലേ പോകുന്നത്? പക്ഷെ ദളപതി വിജയ് അങ്ങനല്ല. ആള് ചങ്ക് പറിച്ച് സ്നേഹിച്ച ചങ്കിലിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ സത്യം പറഞ്ഞ ഈ ഒരു വല്ലാത്തൊരു സന്തോഷത്തിലാണ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ അടുത്ത് ഫേസ് ടു ഫേസ് അങ്ങനെ കണ്ടിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ആള് ഒരു ഒരു ഇപ്പം ഗോഡ് സിനിമ കുറച്ച് ആൾക്കാർ കണ്ടാണല്ലോ, അതിനകത്ത് ആ തല തലയിലില്ല ഇടിയൊക്കെ കൊണ്ടിട്ട് ഭയങ്കര സീനായിട്ട് വന്നിരിക്കുന്ന ടൈമുണ്ട് ട്രിവാൻഡ്രത്ത്, ട്രിവാൻഡ്രം സ്റ്റേഡിയത്തിൽ. അപ്പം ഇങ്ങനെ ഇങ്ങനെ ക്യാമറ ഇങ്ങനെ പോയി. അപ്പം ഇങ്ങനെ ആളിങ്ങനെ നോക്കി ക്യാമറ ഇങ്ങനെ ക്യാമറയിൽ ഇങ്ങനെ കണ്ണെടുത്തിട്ട് അതെന്നെ നേരെ ലുക്കാണ്. അറിയാം, എനിക്ക് ഏറ്റവും വലിയ ഭാഗ്യം അതൊക്കെ. എനിക്കിപ്പോഴും അത് ആലോചിക്കുമ്പോൾ ഭയങ്കര പ്രൗഡാണ്. കാരണം എനിക്ക് അന്ന് മനസ്സിലായി, നമ്മൾ ഒരു കാര്യം ആഗ്രഹിച്ചാൽ അതിൻ്റെ പുറകെ പോയി പുറകെ പോയി നമ്മൾ അത് നേടിയെടുക്കുമ്പോൾ അത് അവിടെയാണ് നമുക്കൊരു സക്സസ്ഫുള്ളായി വിജയം ഉണ്ടാകുന്നത്. ഞാനൊക്കെ എന്തുവാ ഒരുപാട് എത്ര വർഷമായിട്ടറിയോ എത്ര വർഷമായിട്ടറിയോ ദളപതി കാണാൻ ഇങ്ങനെ ആഗ്രഹിക്കുന്നത്, ആ ദർശനം ഒന്ന് കിട്ടാൻ വെയിറ്റ് ചെയ്യുന്നത്. എൻ്റെ സത്യം പറഞ്ഞാൽ ഇപ്പോഴും എൻ്റെ ബ്രദറാണ്. ഇപ്പോഴും എൻ്റെ എൻ്റെ ഞാൻ ഞാൻ പ്രണയിക്കുന്ന അണ്ണനെയാണ്, ഞാൻ ചേട്ടാന്ന് വിളിക്കുന്ന ദളപതിയാണ്, എൻ്റെ ഫ്രണ്ട് ദളപതിയാണ്, എല്ലാ ഓൾമോസ്റ്റ് എല്ലാ ദളപതിയാണ്. പക്ഷേ ഇപ്പം എല്ലാ നടന്മാരും പാട്ടൊക്കെ എടുത്ത് ചെയ്യുമെങ്കിലും ഒരു സമയത്ത് അണ്ണൻ്റെ പാട്ട് മാത്രമല്ല ഞാൻ എടുത്ത് ചെയ്തത് ചെയ്യുന്നത് ഒരു ടൈമിൽ. അതാണ് നമ്മൾ ഒരാളെ സ്നേഹിക്കുന്ന.